അപ്പൊ വിശുദ്ധ ഖുർആൻ ചില വചനങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിച്ചു വെച്ചാൽ ഇത്തരം ചില സന്ദർഭങ്ങളിലൊക്കെ സുഹൃത്തുക്കളെ ആ ഓർമ്മകൾ നമുക്ക് കരുത്തു പകരും, പിടിച്ചു നിൽക്കുവാനുള്ള ശക്തി പകരും. അതിലൊരായത്താണ് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്, സൂറത്തു തൗബ 51-ാമത്തെ ആയത്ത്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആൾക്കാരെന്താ ചോദിക്കാറ് നിങ്ങൾ, എനിക്ക് എന്തേത് വരാൻ? അതിൻ്റെ ഉത്തരം അള്ളാഹു പറഞ്ഞു. ആ ഉത്തരത്തുമ്പോ നിന്നാൽ മതി, വേറൊന്നും ഞാൻ ആലോചിക്കണ്ട. അപ്രതീക്ഷിതമായി എന്തെങ്കിലും വന്നു, നമുക്ക് വന്നു, മക്കൾക്ക് വന്നു, കുടുംബത്തിന് വന്നു, സമ്പത്തിന് വന്നു, ആരോഗ്യത്തിന് വന്നു. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ള നിശ്ചയിച്ചതല്ലാതെ, അവൻ്റെ ലൗഹുൽ മഹ്ഫൂദ് എഴുതി വെച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല. അള്ളാഹുവിൻ്റെ രേഖയിൽ ഇല്ലാത്തൊരു കാര്യം വന്നാലല്ലേ സുഹൃത്തുക്കളെ ആലോചിക്കൊണ്ടുള്ളൂ. രേഖയിൽ ഉള്ളതാണെങ്കിൽ എന്തുകൊണ്ട് വന്നു? രേഖയിലുള്ളത് കൊണ്ട് വന്നു. ജനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച, അല്ലെങ്കിൽ എല്ലാ വർഷത്തിലെയും നിർണയത്തിന്റെ രാത്രികളിൽ കുറിച്ചു വെച്ച നമ്മുടെ കലാകതറുകളില്ലേ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചത്, ആ എഴുതി വെച്ചതിന്റെ സമയവും സെക്കൻഡുമാകുമ്പോൾ ഒരലാറം മുഴങ്ങുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ അത് വന്നെത്തും. അപ്പൊ എന്തേ വരാൻ, എന്തേ എനിക്ക് വരാൻ? അള്ള പറയാണ്, കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ള നിശ്ചയിച്ചതേ ഞങ്ങൾക്ക് വരുള്ളൂ. എന്നിട്ടോ അങ്ങനെ വരുത്തിയാൽ നമുക്കിഷ്ടമല്ലെങ്കിൽ നമ്മൾ എന്താ സുഹൃത്തുക്കൾ അതിനെതിരായിട്ടാണ് ചിന്തിക്കേണ്ടത്? അല്ല. അപ്പോൾ നമ്മൾ പറയണത് എന്താ അറിയോ? ഹുവ മൗലാന, അവൻ ഞങ്ങളുടെ രക്ഷകനാണ്. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ സത്യവിശ്വാസികൾ പരമേൽപ്പിക്കട്ടെ. രക്ഷകനാണ് അള്ളാഹ്. ഈ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്ക് തരുന്ന റബ്ബന്നെയാണ് നമ്മുടെ കാവൽക്കാരനും നമ്മുടെ സംരക്ഷകനും. അതുകൊണ്ട് ഞമ്മക്കെന്താ ചെയ്യാൻ പറ്റുക? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്കൊന്നും കഴിയൂലല്ലോ, ഞാൻ നിസ്സഹായനാണല്ലോ, ഇതിന് പരിഹാരമില്ലല്ലോ, ഇതിന് മരുന്നില്ലല്ലോ എന്നൊന്നും പറയല്ല സഹോദരങ്ങളെ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവന്റെ പ്രശ്നം അള്ള പരിഹരിക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാന്റെ അടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാവും. എത്ര നല്ലൊരു വാക്കാണത്. രോഗം വന്നോ, ഈ രോഗത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു തീരുമാനമുണ്ട്. എൻ്റെ മകനെ അള്ള കൊണ്ടോയോ, എൻ്റെ ഭർത്താവിനെ അള്ള കൊണ്ടോയോ, എൻ്റെ ഭാര്യയെ അള്ള കൊണ്ടുപോയോ, ഒരു തീരുമാനമുണ്ട് അള്ളാഹുവിന്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അത് നടപ്പിലാകട്ടെ എന്ന് വിചാരിച്ചാൽ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, വേറൊന്നും അന്വേഷിക്കണ്ട, അള്ളാഹുവിൽ ഏൽപ്പിച്ചവന് അള്ള മതി എന്നാണ്. എല്ലാ കാര്യത്തിനും അള്ളാന്റെ അടുക്കൽ ഇന്നല്ലാഹ ബാലിഗു അംരിഹി, ഏത് കാര്യവും നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ, എല്ലാറ്റിനും അള്ളാഹു ഒരു ഖദ്ർ വെച്ചിട്ടുണ്ട്. ഒരായത്ത് അതാണ് സുഹൃത്തുക്കളെ. രണ്ടാമത്തെ ഒരായത്ത് സൂറത്ത് ഹൂദിലെ 6-ാമത്തെ ആയത്താണ്. ഇതൊക്കെ നമ്മളൊന്ന് ശരിക്കും മനസ്സറിഞ്ഞ് വായിച്ചാലേ ആവശ്യം വരും. ഇതൊന്നും ആവശ്യം വരാത്തൊരു മനുഷ്യനുമില്ല സുഹൃത്തുക്കൾ. ഈ ചോദ്യങ്ങളൊന്നും മനസ്സിൽ വരാതെ ഒരാളും ഇവിടുന്ന് കണ്ണ് ചിമ്മി പോവില്ല. വമാ മിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി. എന്താണ് ഈ വാക്കിൻ്റെയൊക്കെ ആശയങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾ? അതായത് ഓരോരുത്തരും തൻ്റെ ജീവസന്ധാരണങ്ങൾ അവസാനിപ്പിച്ചിട്ട് എവിടെ പോയിട്ടാണ് അടങ്ങുന്നത്? നമ്മൾ എവിടെ കടന്നുറങ്ങുന്നത്? എല്ലാ ജീവികളും രാപ്പാർക്കുന്നത് എവിടെ? അവർ മടങ്ങിച്ചെല്ലുന്നത് എവിടേക്ക്? ആ താവളം അള്ള കണ്ടിട്ടുണ്ട് എന്നാണ്. ഏതിലൊക്കെയാണ് നമ്മൾ ഓരോ ദിവസവും സഞ്ചരിക്കുന്നതെന്നും അള്ളാഹുവിന് അറിയാം. ഒരു ഭൂമിയിൽ ഒരു ജീവിയും തന്നെയില്ല. അതിൻ്റെ മുഴുവനും ഉപജീവനം, റിസ്ക് അള്ളാന്റെ അടുത്താണ്. അള്ള ഏറ്റെടുത്തു എന്നാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുക? ഞാൻ മരിച്ച എൻ്റെ കുട്ടികളെന്താ ചെയ്യുക? ഒന്നും ഒക്കെ പടച്ചോനേറ്റ്. മനുഷ്യൻ്റെത് മാത്രമല്ല കേട്ടോ, കടലിൽ കിടക്കുന്ന കോടാനകോടി ജീവജാലങ്ങളുടെ റിസ്ക് അള്ള ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളൊന്നും വരൂല, ഒന്നും സംഭവിക്കൂല. നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു എല്ലാം അവൻ യഅലമു മുസ്തഖറഹാ വ മുസ്തൗദഅഹ, എവിടെ ചെന്നടങ്ങുന്നെന്ന് അവനറിയാം. അതിൻ്റെ താമസ സ്ഥലവും അതിൻ്റെ സൂക്ഷിപ്പ് സ്ഥലവും എല്ലാം അള്ളാഹുവിനറിയാം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമിയിലുള്ളൊരു ജീവിയാണോ നമ്മൾ? നമ്മളെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം അള്ള ഏറ്റിട്ടുണ്ട്, നമ്മളെ റിസ്കിൻ്റെ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ബേജാറാകേണ്ട കാര്യമില്ല. അതിനൊക്കെ ഒരു പരിഹാരം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. അള്ളാഹുവിൻ്റെ അറിവോടുകൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരായത്ത് സൂറത്ത് ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്താണ്. ഇനിയിപ്പോ അള്ളാഹുവിൻ്റെ അടുത്ത് കണക്കില്ലാതെ തരാൻ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ, കവാടങ്ങൾ അതല്ല കണക്കില്ലാതെ തരും. അപ്പം ആരും ചോദിച്ചില്ലല്ലോ. ചോദിച്ചോ? 10-50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ് വരെ, 70 വയസ്സ് വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഒരു ഹോസ്പിറ്റലിൽ പോലും പോകേണ്ടി വരാതെ, ജീവിതത്തിൽ ആഗ്രഹിച്ചപ്പോൾ വീടും ആഗ്രഹിച്ചപ്പോൾ വിവാഹവും ആഗ്രഹിച്ചപ്പോൾ മക്കളും ഒക്കെ കിട്ടിയപ്പോൾ ആരെങ്കിലും ചോദിച്ചു, എന്തിനാ പടച്ചോ ഇതൊക്കെ പാടെ എനിക്കിങ്ങനെ തരുന്നത്, എന്താ എനിക്ക് പടച്ചോനൊരു ബുദ്ധിമുട്ടും തരാത്തത് എന്നാരും ചോദിച്ചില്ല. ജീവിതത്തിൽ എത്രയോ ആയുഷ്കാലത്തിനിടയ്ക്ക് എപ്പോഴോ ഒരു പരീക്ഷണം തന്നപ്പോൾ ചോദിച്ച്, എന്തിനാ പടച്ചോൻ ഇതെനിക്ക് തന്നത്, ഒക്കെ പടച്ചോൻ തന്നെയല്ലേ തരുന്നത്, എന്തേ അപ്പൊ ചോദിക്കാനെന്നത്? സുഹൃത്തുക്കളെ, ദശാബ്ദങ്ങളോളം ഒരു തടസ്സവുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോ എന്തേ ചോദിക്കാതിരുന്നത്? അല്ല പറയണോക്കങ്ങള്, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മ, അള്ളാഹു ജനങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തുറക്കും. അങ്ങനെ തുറന്നാൽ ഫലാ മുംസിക്കലഹ, പടച്ചോനൊരാൾക്ക് ഇങ്ങനെ കാരുണ്യം ഒഴുകി കൊടുക്കുമ്പോൾ ആർക്കും തടുക്കാൻ പറ്റുക? ഏതെങ്കിലും അസൂയക്കാരൻ തടുക്കാൻ പറ്റും സുഹൃത്തുക്കളെ? ബന്ധുക്കൾക്ക് തടുക്കാൻ പറ്റും? ശത്രുക്കൾക്ക് തടുക്കാൻ പറ്റും? അതൊരു തടസ്സമല്ലാതെ നമ്മക്കല്ല വിധിച്ചത് നമ്മളിൽ തന്നെ വരും. നമുക്ക് വിധിച്ച ദോഷങ്ങളും നമുക്ക് വിധിച്ച രോഗങ്ങളും നമുക്ക് തന്നെ വരുന്ന പോലെ അള്ള വെച്ച എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ അടുക്കൽ തന്നെ വരും. വമാ യുംസികു ഫലാ മുർസില ലഹ്. ഇനി അത് തടഞ്ഞു വെച്ചാലോ എവിടെങ്കിലും മക്ബറയിലോ മക്കാമിലോ ഔലിയാക്കന്മാരത്തെ പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റൂല. പടച്ചോൻ തടഞ്ഞ് തരണമെങ്കിൽ പടച്ചോനെക്കാളും കഴിവുള്ള ഒരാൾ വേണ്ടേ സുഹൃത്തുക്കളെ? അങ്ങനെയുണ്ട്. പടച്ചോൻ തടഞ്ഞൊരു കാര്യം തരണമെങ്കിൽ പടച്ചവനെക്കാളും കുതിരത്തുള്ള ഒരാൾ വേണ്ടേ? അങ്ങനെ ഒരാളില്ലല്ലോ. പിന്നെ ആ ഓട്ടം വെറുതല്ലേ? ആ നേർച്ച വെറുതല്ലേ? ആ ഭണ്ഡാരപ്പെട്ടിലിട്ട പൈസ വെറുതല്ലേ? ആ ജാറം മൂടിയ തുണി വെറുതെ അല്ലേ സുഹൃത്തുക്കളെ? അള്ള തടഞ്ഞു വെച്ചത് വാങ്ങിത്തരാൻ കഴിയുന്നവരാണോ ആ മരണപ്പെട്ടു പോയ ദുർബലർ? വമാ യുംസികു ഫലാ മുർസില ലഹു. അള്ള തടഞ്ഞു വെച്ചതിനെ വിട്ടുതരുന്ന ആരുമില്ല. വഹുവൽ അസീസുൽ ഹക്കീം, അവൻ അഗാധജ്ഞനും പ്രതാപശാലിയുമാകുന്നു എന്നാണ്. അപ്പോൾ നമുക്കെന്തേ മാർഗമുള്ളൂ? കൊടുക്കും തടയും ഒക്കെ ചെയ്യണ പടച്ചുണ്ടല്ലോ, ആ പടച്ച തമ്പുരാനിലേക്ക് അടുക്കുക, അവനേറ്റവും പ്രിയപ്പെട്ടവനാവുക. നമ്മളെ പരസ്യത്തിലേക്കും രഹസ്യത്തിലേക്കും നോക്കിയാലും നമ്മൾ കുഴപ്പമില്ല എന്ന് അള്ളാഹ്ക്ക് തോന്നിയാൽ മതി. പിന്നെ വേറൊരു പ്രശ്നവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ആ അള്ളാഹുവിലേക്ക് അടുക്കല്ലാത്ത മറ്റൊരു പരിഹാരമാർഗം നമ്മുടെ മുന്നിലില്ല എന്നാണ്. പിന്നെന്താ? എന്തു വന്നാലും ഉറപ്പിച്ചോളൂ, എന്തു വന്നാലും അതിനുള്ള പരിഹാരം എന്താ അറിയോ? അത് പരിഹരിക്കാനുള്ള പണം ഉണ്ടാക്കലല്ല സുഹൃത്തുക്കൾ, അത് പരിഹരിക്കാൻ ആളെക്കൂട്ടലല്ല. എന്തു വന്നാലും അതിൻ്റെ പരിഹാരം തരാം. ആ വന്നതിനെ ഉൾക്കൊണ്ട് ക്ഷമിക്കുക, അത് പരിഹാരമാണെന്ന്, ക്ഷമ പരിഹാരമാണെന്നാ പറയണം. ക്ഷമകേട് കാണിക്കുന്നവന് വന്ന ഒരു പ്രശ്നവും പരിഹരിച്ചു പോകുക. എന്ത് പ്രശ്നം വന്നോ അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം എന്താണ് സുഹൃത്തുക്കളെ? രോഗം വന്നു, ചികിത്സിക്കണം. പക്ഷെ ചികിത്സയെക്കാളും പ്രധാനം ആ രോഗം ഉൾക്കൊണ്ട് ക്ഷമിക്കലാണ്. ഫസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. നീ ക്ഷമിക്ക്, അവരെന്തോ പറഞ്ഞോട്ടെ, നിനക്ക് വിഷമമുണ്ടാവും, നീ ക്ഷമിച്ചു. അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്യുക. കബല തുലൂഇ ശംസി വ ഖബ്ല ഗുറൂബിഹാ, ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും മുമ്പ് അദ്കാറുകൾ, ദിക്റുകൾ പോലെ ആ രാവിലെയും വൈകുന്നേരം ദിക്റൊന്ന് എടുത്തിട്ട് ഒന്ന് അർത്ഥം നോക്കിക്കോളൂ. നമുക്ക് വരാനുള്ള എല്ലാ ദുരന്തങ്ങൾക്കും എല്ലാ അപകടങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ, രക്ഷ തേടലുകൾ ആ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെ ക്ഷമിച്ചാൽ മതി. ക്ഷമിച്ചാൽ അത് നമ്മുടെ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ്. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് എന്ത് മുസീബത്ത് വന്നാലും അവര് ഞങ്ങൾ അള്ളാഹുവിലേക്കുള്ളവരാണ് എന്നവർ പറയുന്നതാണ്. അതൊരു വല്ലാത്ത വാക്കാണ് സുഹൃത്ത്. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഫലൈസ ലനാ മിൻ അൻഫുസിനാ വ അംവാലിനാ ശൈഅ. ഞങ്ങളെ സ്വത്തിലും ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങൾക്കൊരവകാശമില്ല. എല്ലാം അള്ളയാണ്. ഇതുമ്മ എന്ത് നടക്കണം, നമ്മുടെ സ്വത്തും എന്ത് സംഭവിക്കണം, നമ്മളെ തടിമ എന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്ക പടച്ചോനാണ് എന്നാണ്. ഏത് മുസീബത്ത് വന്നാലും നമ്മൾ പറയുന്ന വാക്കിൻ്റെ ഉള്ളടക്കം അതാണ്. അങ്ങനെ ക്ഷമിക്കാൻ പറ്റിയാലോ, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ക്ഷമിച്ചാൽ മതി. നമുക്ക് എന്ത് വന്നാലും നമ്മൾ ക്ഷമിച്ചാൽ ആ ക്ഷമയാണ് അതിന് ഏറ്റവും വലിയ പരിഹാരം. അപ്പോൾ ഈ ആയത്തുകളും ഇതിൻ്റെ ആശയങ്ങളൊക്കെ ആലോചിക്കുക.